തലസ്ഥാനത്ത് നടക്കുന്ന സംസ്ഥാന സ്‌കൂൾ ഒളിമ്പിക്‌സ് ഇന്ന് സമാപിക്കും. നൂറ് മീറ്റർ റിലേ മത്സരങ്ങളും നാനൂറ് മീറ്റർ ഓട്ട മത്സരങ്ങളും അടക്കം പതിനാറ് ഫൈനലുകളാണ് ഇന്ന് നടക്കാനുള്ളത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, തലസ്ഥാനത്ത് നടക്കുന്ന സ്‌കൂൾ ഒളിമ്പിക്‌സ് ഇന്നാണ് സമാപിക്കുന്നത്. പതിനാറ് ഫൈനലുകളാണെന്നുള്ളത്. ഏതൊക്കെ കാറ്റഗറിയിലാണ് മത്സരം നടക്കുക? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
മത്സരങ്ങളൊക്കെ തന്നെ സമാപിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ആരാണ് വിജയി, ആരാണ് സ്വർണ്ണക്കപ്പ് ഉയർത്തുന്നത് എന്നുള്ള പ്രഖ്യാപനമൊക്കെ വന്നു കഴിഞ്ഞു. തുടക്കം മുതൽ തന്നെ, ആദ്യ ദിനം മുതൽ തന്നെ തിരുവനന്തപുരത്തിന്റെ വലിയ മുന്നേറ്റമാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എതിരാളികളില്ലാതെ തിരുവനന്തപുരം ജില്ലാ ഗെയിംസിൽ മുന്നേറുന്ന, പ്രത്യേകിച്ച് നീന്തൽ കുളത്തിൽ നിന്നും വലിയ പോയിന്റുകളോട് കൂടി തിരുവനന്തപുരം മുന്നേറുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. അതിപ്പോൾ ഇന്നിപ്പോൾ അവസാന ദിവസം വരുമ്പോഴും തിരുവനന്തപുരം ജില്ല അതേ മുന്നേറ്റത്തിൽ തുടരുകയും ചെയ്യുകയാണ്. ഞാൻ നിൽക്കുന്ന യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. ഇവിടെയാണ് നമ്മുടെ ഉദ്ഘാടന പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. ദീപശിഖയ്ക്ക് തീ പകർന്നാണ് നമ്മൾ കായികമേളയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ദീപശിഖ അണച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഔദ്യോഗികമായിട്ട് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് സമാപനമാകും. കൊടി താഴ്ത്തും. അതിനുശേഷം പിന്നീട് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഉള്ളത് എന്നുള്ളതാണ്. അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയാണ് ഇത്തവണ നടന്നിട്ടുണ്ടായിരുന്നത്. തലസ്ഥാനമാണ് ആതിഥേയരായത്. ആ തലസ്ഥാന നഗരി തന്നെ ഓവറോൾ ചാമ്പ്യൻ പട്ടം നേടാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്, ഒരുക്കത്തിലാണ് കുട്ടികൾ. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, സ്വർണ്ണക്കപ്പിന് വേണ്ടി കൂടിയുള്ള പോരാട്ടമാണ് ഇത്തവണ നടന്നിട്ടുണ്ടായിരുന്നത്. നൂറ്റി പതിനേഴര പവൻ സ്വർണ്ണക്കപ്പ്, മുഖ്യമന്ത്രിയുടെ പേരെഴുതിയ സ്വർണ്ണക്കപ്പ് ആര് സ്വന്തമാക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇവിടെ തന്നെ സ്വർണ്ണക്കപ്പ് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. തിരുവനന്തപുരം ജില്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റോട് കൂടിയാണ് തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനം തൃശൂർ ജില്ലയ്ക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റാണ് തൃശൂർ ജില്ല സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് എണ്ണൂറ്റി അൻപത് പോയിന്റോട് കൂടി കണ്ണൂർ ജില്ലയും ഉണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. അക്വാട്ടിക് ഗെയിംസ് ഇനങ്ങളിലാണ് തിരുവനന്തപുരം അതിന്റെ ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അക്വാട്ടിക് മത്സരങ്ങളിൽ മികച്ച സ്കൂളിന്റെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾ തന്നെയാണ് അക്വാട്ടിക്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഗെയിംസിൽ ഉൾപ്പെടെ തുടർന്ന മുന്നേറ്റം തിരുവനന്തപുരം ജില്ലയ്ക്ക് അവസാനം വരെ അത് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്നാം സ്ഥാനമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാറിയും മറിഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ മൂന്നാം സ്ഥാനത്ത് കണ്ണൂർ ജില്ല എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിന്റോട് കൂടി അത് നില സ്വന്തമാക്കിയിരിക്കുകയാണ്. ഗെയിംസ് ഇനങ്ങളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനത്തുള്ളത് കണ്ണൂരാണ്. അത് കൂടാതെ അക്വാട്ടിക്സിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകളോട് കൂടിയാണ് തിരുവനന്തപുരം ഒന്നാമത് ആയിട്ടുണ്ടായിരുന്നത്. തൃശൂർ ജില്ലയാണ് നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനത്ത് അക്വാട്ടിക്സിലുള്ളത്. അത്ലറ്റിക്സിലാണെങ്കിൽ മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റുകളോടെ കൂടി ചാമ്പ്യന്മാരായിട്ടുണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളോടെ പാലക്കാടാണ് അത്ലറ്റിക്സിൽ രണ്ടാമത് എത്തിയിരിക്കുന്നത്. അത് കൂടാതെ തന്നെ സ്കൂൾ അത്ലറ്റിക്സ് മീറ്റിൽ സ്കൂൾ ചാമ്പ്യന്മാരായിരിക്കുന്നത് കഴിഞ്ഞ നാല നാലാമത്തെ ചാമ്പ്യൻഷിപ്പാണ് നേടിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കടകശ്ശേരി ആണ്, ഐഡിയൽ കടകശ്ശേരിയാണ് അത്ലറ്റിക്സ് മീറ്റിൽ സ്കൂൾ ചാമ്പ്യന്മാരായിരിക്കുന്നത്. നാലാമത്തെ ചാമ്പ്യൻഷിപ്പാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിൽ വളരെ സന്തോഷത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഐഡിയൽ കടകശ്ശേരിയും ഒക്കെ ഉള്ളത്. എന്തായാലും ഇത്തവണ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ ഒരു മേള കൂടിയാണ് ഇത്തവണ നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ ജില്ലയിൽ വെച്ച് നടത്തുന്ന കായികമേള എന്നുള്ള പ്രാധാന്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ജനുവരിയിൽ കലാമേളയ്ക്ക് വലിയ മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ വലിയ പ്രത്യേകതകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടന്നതിന് ശേഷം പിന്നീട് തലസ്ഥാന നഗരി അത്രത്തോളം ആവേശത്തിലേക്ക് എത്തുന്നത് ഇത്തവണയാണ്.
ഒരു പ്രത്യേക അറിയിപ്പ്, ഈ പോർട്ടിക്കോയ്ക്ക് മുൻവശം പാർക്ക് ചെയ്തിരിക്കുന്ന മുഴുവൻ ബൈക്കുകളും അടിയന്തരമായി അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
ഈ കായികമേള നടക്കുന്ന സമയത്താണ് ഇത്തവണ പല പ്രഖ്യാപനങ്ങളും മത്സരത്തിന് ശേഷം തന്നെ മന്ത്രി തന്നെ നടത്തുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്.
പോർട്ടിക്കോയുടെ മുൻവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കുകൾ അടിയന്തരമായിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
അതായത് റെക്കോർഡുകൾ സ്വന്തമാക്കിയ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്ന വലിയ പ്രഖ്യാപനങ്ങൾ ഇത്തവണ അത് വേദിയിൽ തന്നെ മത്സരത്തിന് ശേഷം അതേ മത്സര വേദിയിൽ വെച്ച് തന്നെ മന്ത്രി പ്രഖ്യാപിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
മാറ്റാത്തവർക്ക് നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. മാറ്റാത്തവരുടെ പേരിൽ അടിയന്തരമായി മാറ്റേണ്ടതാണ്. പോർട്ടിക്കോയുടെ ഫ്രണ്ടിൽ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന മുഴുവൻ വാഹനങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. Thank you.
തുടർച്ചയുണ്ടാകുമെന്ന കാര്യവും ഇന്നിപ്പോൾ രാവിലെ മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകും എന്ന് ഉറപ്പ് മന്ത്രി തന്നെ നൽകിയിട്ടുണ്ട്. അത് ആർക്കൊക്കെയാണ് അത്തരത്തിൽ വീടുകൾ ലഭിക്കുക എന്നത് സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ വിവരങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പുറത്തുവിടും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള വലിയ പ്രത്യേകതകളുള്ള ഒരു കായികമേളയാണ് ഇത്തവണ നടന്നത്.
മറ്റൊരറിയിപ്പ്, മെഡിഫോർട്ട് മെഡിക്കൽ ടീം എത്തിയിട്ടുണ്ട്.
കൂടാതെ പതിനൊന്ന് റെക്കോർഡും മൂന്ന് റെക്കോർഡ് ബ്രേക്കിംഗ് പെർഫോമൻസുമാണ് ഇത്തവണ നടന്നിട്ടുണ്ടായിരുന്നത്.
അടിയന്തര ആവശ്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടേണ്ടതാണ്.
പതിനാറ് റെക്കോർഡുകളും അതുപോലെ തന്നെ നാല് റെക്കോർഡ് ബ്രേക്കിംഗ് പെർഫോമൻസും അക്വാട്ടിക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു.
മെഡിഫോർട്ടിന്റെ മെഡിക്കൽ ടീം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അടിയന്തരമായി എന്തെങ്കിലും ആവശ്യമുള്ളവർ അവരുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇത്തവണ അങ്ങനെ ആകെ ഇതുവരെ ഇരുപത്തിയേഴ് റെക്കോർഡുകൾ അതുപോലെ തന്നെ ഏഴ് റെക്കോർഡ് ബ്രേക്കിംഗ് പെർഫോമൻസുകളാണ് കായികമേളയുടെ ഭാഗമായിട്ട് നടന്നിരിക്കുന്നത്.
Thank you. ഒരിക്കൽ കൂടി അറിയിക്കുന്നു, പോർട്ടിക്കോയുടെ മുൻവശം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ അടിയന്തരമായി അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
ഇന്നിപ്പോൾ നാലരയ്ക്കാണ് സമാപന സമ്മേളനം ആരംഭിക്കുന്നത്.
Thank you.
ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. എവിടെ വെച്ചാണ് ഉദ്ഘാടന പരിപാടി നടന്നത്? അതായത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. അതേ വേദി തന്നെയാണ് സമാപന സമ്മേളനത്തിനും വേദിയാകുന്നത്. കൂടാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ മറ്റ് മന്ത്രിമാർ സജി ചെറിയാൻ, അതുപോലെ തന്നെ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ സമാപന പരിപാടിയിൽ പങ്കെടുക്കും.
ശരി
അതിനുശേഷം കുട്ടികളുടെ പരിപാടിയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി.
എന്തായാലും കഴിഞ്ഞ ഒരാഴ്ചക്കാലം തലസ്ഥാന നഗരിയെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് ലോകത്തിന്റെ തന്നെ കായിക പ്രേമികളാണെന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ട് വരും.
നമ്മുടെ കായിക പ്രതിഭകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി ആറും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന കായിക മേള ആണ് എന്നുള്ളതാണ്. എന്തായാലും അതിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. മികച്ച പ്രകടനമാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരം ജില്ല കരസ്ഥമാക്കുന്നു. രണ്ടും മൂന്നും സ്ഥാനക്കാരുണ്ട്. ഗോൾഡും സിൽവറും ഒക്കെ മെഡലുകൾ, വെങ്കല മെഡലുകളും ഒക്കെ കിട്ടിയ കുട്ടികളുണ്ട്.
ശരി
പക്ഷെ എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് ഓരോ വർഷം കഴിയുമ്പോഴും നടത്തുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല എന്നുള്ളതാണ്. എന്തായാലും കായികമേളയ്ക്ക് ഇന്നിവിടെ സമാപനം കുറിക്കുന്നു. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ് കായിക പ്രേമികൾ പറയുന്നത്. അതാണ് അവരുടെ സന്തോഷം.
ശരി, വ്യക്തമാണ്. തലസ്ഥാനത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഇന്നാണ് സമാപിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.